C P I M local committee സെക്രട്ടറിക്ക് മർദ്ദനം. C P I M local committee സെക്രട്ടറിയുടെ ഭാര്യയെ അസഭ്യം വിളിച്ചതിന് കേസ് നൽകിയതിന്റെ വൈരാഗ്യത്തിലാണ് C P I M local committee സെക്രട്ടറിയെ മർദ്ദിച്ചത്. സംഭവത്തിൽ കാപ്പ കേസിലുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ളയാൾ പോലീസിന്റെ പിടിയിൽ.
Bhima building contractors, Anchal, Agasthikode.
KAAPA കേസിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള വിളക്കുപാറ സാന്ദ്ര സദനത്തിൽ ചങ്ക് സുനിൽ എന്നറിയപ്പെടുന്ന സുനിലിനെയാണ് ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തത്. ചങ്ക് സുനിൽ ഇരുപത്തിനാല് കേസുകളിൽ പ്രതിയായിരുന്നു. ക്രിമിനൽ കേസ് ഉൾപ്പെടെ എട്ട് കേസുകൾ നിലവിൽ നടന്നുവരികയാണ്. എന്നാൽ സംഘർഷത്തിനിടയിൽ പ്രതിക്ക് മർദ്ദനമേറ്റെന്നുള്ള പരാതിയിൽ C P I M Ayiranallur local committee secretary ബിജുവിനെതിരെയും ward മെമ്പറും ഏരൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷൈൻ ബാബുവിനെതിരെയും ഏരൂർ പോലീസ് കേസെടുത്തു. ഇന്നലെ രാവിലെ എട്ട് മുപ്പതോടുകൂടി വിളക്കുപാറയിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് C P I M Ayiranallur local committee സെക്രട്ടറിയായ ബിജുവിന്റെ ഭാര്യയെ ചങ്കുസുനിൽ അസഭ്യം വിളിച്ചതിനെ തുടർന്ന് ചങ്കുസുനിലിനെതിരെ ഏരൂർ പോലീസിൽ ബിജു പരാതി നൽകി. ഇതിന്റെ വൈരാഗ്യത്തിൽ ഇന്നലെ രാവിലെ എട്ട് മുപ്പതോടുകൂടി വിളക്കുപാറ ജംഗ്ഷനിൽ വെച്ച് ബിജുവും ചങ്കുസുനിലും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും പിന്നീട് സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. ചങ്കുസുനിൽ വാഹനത്തിൽ കരുതിയിരുന്ന കമ്പിവടി കൊണ്ട് ബിജുവിനെ മർദ്ദിച്ചു. തുടർന്ന് സ്ഥലത്തുണ്ടായിരുന്ന ബിജുവിന്റെ സുഹൃത്തുക്കൾ ചങ്കുസുനിലിനെ പിടികൂടുകയും ഏരൂർ പോലീസിൽ ഏൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ നിന്നും പുറത്തിറങ്ങിയ ചങ്കുസുനിൽ വാർഡ് മെമ്പറും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ഷൈൻ ബാബുവിന്റെ വീട്ടിലെത്തുകയും വീടിന്റെ ജനൽ അടിച്ചു പൊട്ടിക്കുകയും ചെയ്തതായി ഷൈൻ ബാബു നൽകിയ പരാതിയിൽ പറയുന്നു.
ഒക്ടോബർ മാസം എട്ടാം തീയതി രാവിലെ ഒരു എട്ടരയോടുകൂടി വിളക്കുപാറ എണ്ണപ്പനയിൽ, ഓട്ടോ സ്റ്റാൻഡിനടുത്ത് എണ്ണപ്പനയിൽ ഒരു പ്രശ്നം നടക്കുന്നു എന്ന് അവിടെ ജനങ്ങൾ വിളിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ അവിടെ ചെന്നത്. അവിടെ ചെന്നപ്പോൾ ചങ്കു സുനിൽ എന്നറിയപ്പെടുന്ന സുനിൽ, ഇരുപത്തിനാലോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായിട്ടുള്ള സുനിൽ അവിടെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോൾ തന്നെ ഞാൻ ബഹുമാനപ്പെട്ട ഈ ഒരു പോലീസിനെ അറിയിക്കുകയും അവരവിടെ വന്ന് ഈ സുനിലിനെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. അങ്ങനെ കയറ്റിക്കൊണ്ടുപോയ സുനിൽ എട്ടരയ്ക്ക് ഒമ്പത് മണിയോടുകൂടി പോലീസ് കൊണ്ടുപോകുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞ് എൻ്റെ വീട്ടിലെത്തി. എൻ്റെ വീട്ടിൽ ഭാര്യയും അമ്മയും കുഞ്ഞുമാണുള്ളത്. അവിടെ എത്തി ഷൈൻ ബാബു അവിടെ ഉണ്ടോ, അവനെ ഞാൻ വെട്ടിക്കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് വന്ന് കതകിൽ ചവിട്ടുകയും കതക് അവർ പേടിച്ച് തുറക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ ജനൽ ചില്ലകൾ അടിച്ചു പൊട്ടിക്കുന്ന അടക്കം സാഹചര്യം ഉണ്ടായി. അതിനുശേഷം എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരു കസേര എടുത്തിട്ട് വന്നിരിക്കുകയാണ്, അവനെ വെട്ടിക്കൊന്നിട്ട് ഞാൻ പോവുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ പൊതുജനങ്ങൾ വന്നു, ഞാൻ അവിടെ ഇല്ല. പൊതുജനങ്ങൾ വന്നു, അയാളെ പറഞ്ഞു വിട്ടു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ വീണ്ടും പോലീസ് അയാളെ വന്ന് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ അറിയുന്നു അയാളെ ഞാൻ മർദ്ദിച്ചതായ അയാൾ എനിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. എന്നാൽ എൻ്റെ വീട്ടിൽ വന്ന് ഇതേപോലെ ഒരു അക്രമം നടത്തിയെന്ന് പറഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട ഏരൂർ പോലീസിന് ഇന്നലെ ഞാൻ പരാതി കൊടുത്തിട്ടും ഇതുവരെയും അതിനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. രാവിലെ ഒമ്പത് മണിക്ക് പോലീസ് കയറ്റിക്കൊണ്ട് പോയ, പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ ആളാണ് ഈ സുനിൽ. അദ്ദേഹമാണ് പന്ത്രണ്ട് മണിക്ക് എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനൊരു അക്രമം അഴിച്ചുവിട്ടത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാകുന്നത് പോലീസിന്റെ കൂടി ഒരു ഒത്തയാശയോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഈ സുനിൽ ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിയതിന് പരാതി കൊടുത്തിട്ട് ഇതുവരെ ഒരു നടപടി, നിയമ നടപടികളും മുമ്പോട്ട് പോലീസ് എടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, എനിക്കെതിരെ ഈ പറഞ്ഞ പ്രശ്നവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ അവിടെ ചെന്ന് എനിക്കെതിരെ അടക്കം പോലീസ് കേസെടുക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായി ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ കുറച്ച് പോലീസ് ഉദ്യോഗസ്ഥർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം ഈ സുനിൽ എന്ന് പറയുന്ന ആളെ കൊണ്ട് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. ഈ പ്രശ്നം ഉണ്ടാകുന്നതിന്റെ തൊട്ട് തലേ ദിവസവും വിളക്കുപാറ ശ്രീമഹാദേവ ക്ഷേത്രത്തിലേക്ക് അയാൾ ബൈക്ക് കൊണ്ട് ഇടിച്ചു കയറ്റുകയും എന്റെ വണ്ടി ഇവിടെ വെക്കും, ഏതവനാണ് ചോദിക്കാനുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം അടക്കം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ. പാവങ്ങളായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന പ്രദേശത്ത് നിരവധിയായിട്ടുള്ള ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആ പന്നിയെ വെടിവെച്ചും ചാര ഈ മദ്യം വാറ്റിക്കൊടുത്തും എല്ലാമാണ് ഇവൻ ജീവിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള സാമൂഹ്യ വിരുദ്ധന്മാർക്ക് പോലീസിന്റെ ഒരു ഒത്താശ കൂടി കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിനെതിരെ ശക്തമായ നിയമ നടപടികളുമായിട്ട് മുമ്പോട്ട് പോകും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനായിട്ടുള്ളത്.
തുടർന്ന് ചങ്ക് സുനിലിനെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ ചങ്ക് സുനിലിനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.